മഹാനായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അനസ് മാലിക് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇൽമിൻ്റെ സദസ്സിലേക്ക് നല്ലതു പഠിക്കാൻ ഇൽമു പഠിക്കാൻ വേണ്ടി ഞാനും നിങ്ങളും കടന്നു വന്നപ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതിഫലം അള്ളാഹുവിന്റെ പ്രവാചകം പറയുകയാണ് അല്ലാഹുവിന്റെ റസോലു പറയുന്നു മൻഹലറ മജിലിസീർ എന്റെ പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ വേണ്ടി നിങ്ങൾക്ക് തന്ന ആയുസിൽ നിന്ന് നിന്ന് അല്പം സമയം ദൂരെ പോലും പറയുകയാണ് ഈ വയലിന്റെ സദസ്സിലേക്ക് നിങ്ങൾ കടന്നു വന്നപ്പോള് നിങ്ങൾ ചവിട്ടിയ ഓരോ ചുവട്ടടിയുണ്ടല്ലോ നിങ്ങൾ ചവിട്ടിയ ഓരോ ചുവട്ടടിയുണ്ടല്ലോ അള്ളാഹുബിന്റെ റസോല് പറയുകയാണ് ആ ചുവട്ടടിക്ക് പകരം അള്ളാഹു ഒരു വർഷം നിങ്ങൾക്ക് തരുമെന്ന് പറയുകയാണ് ഈ വയലിന്റെ സദസ്സിലേക്ക് വന്നപ്പോൾ എത്ര കാൽ എത്രയോ കാല് ചവിട്ടിയിട്ടാണ് വന്നത് എത്രയോ ചുവട്ടടി വെച്ചിട്ടാണ് എന്റെ പ്രിയമുള്ളവരെ റമലാനിന്റെ മഹത്തമതാണ് മഹാനായ മഹാനായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളോട് മുഖർറബുൽ മലക്ക് ജിബ്രീൽ ജിബ്രീൽ പ്രവാചകനോട് കലീമുല്ലാഹി മൂസ നബി ചരിത്രം പറഞ്ഞു കൊടുക്കുകയാ മൂസ നബി പറുകയാസാനബിമിൻ അല്ലാഹുവിനെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമാണ് അള്ളാഹുവിനോട് സംസാരിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമാണ് മൂസാ നബി എപ്പോഴും ചെയ്യുമായിരുന്നു അങ്ങനെ അള്ളാഹു നബിക്ക് സംസാരിക്കുവാനുള്ള അവസരം കൊടുക്കുകയാ മഹാനായ മൂസാനബി അലി ഹസലാം അള്ളാഹുവിനോട് സംസാരിക്കുകയാണ് അവസാനം സംസാരിച്ചിട്ട് പിരിയുന്ന സമയമുണ്ടല്ലോ സംസാരിച്ചിട്ട് പിരിയുന്ന സമയമുണ്ടല്ലോ മൂസാ നബി സമയമുണ്ടല്ലോട് ചോദിക്കുകയാണ് മഹാനായ മൂസാ നബി ഖസലാം അള്ളാഹുവിനോട് ചോദിച്ചു പടച്ചവനെ ഞാനല്ലാതെ വേറൊരു പ്രവാചകനും നിന്നോട് സംസാരിച്ചിട്ടില്ലല്ലോ ഞാനല്ലാതെ ഒരാളും ഇന്ന് വരെ നിന്നോട് നേരിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ പടച്ചറപ്പേ എന്നെക്കാലും മഹത്തമുള്ള ആരെങ്കിലുമുണ്ടോ അല്ലാ അല്ലാഹിവനോട് സംസാരിച്ച മൂസാരബി ചോദിക്കുകയാണ് എന്നെക്കാലും മഹത്വമുള്ള ഉണ്ടോ പടച്ചവനെ سميت موسى نبي عليه السلام نور الله برايم يا موسى إن لي عبادا أخرجهم في آخر الزمان പ്രവാചകം പറയുന്നു സമുദായം കടന്നു വരാറുണ്ട് അവസാനമൊരു സമുദായം കടന്നു വരാറുണ്ട് അവര് നിന്നെക്കാളും മഹത്വമുള്ളവരാണ് മൂസ നേരിട്ട് സംസാരിച്ച ാണ് നമ്മളെന്ന് അല്ലാഹു അതാ നബിയോട് പറഞ്ഞു കൊടുക്കുമ്പോൾ മഹാനായ മൂസാ നബി അലിഹുസ് ചോദിച്ചുറപ്പേ അതിന്റെ കാരണം എന്താണ് പടച്ചവനെ അതിന്റെ കാരണമെന്താണ് പൊടച്ചവനെ വൈനീ കലിമത്തുവൈനീ വൈന ക സബോന അൽ ഫിഹ മഹാനായ മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു പഠിച്ചവന് എന്നെക്കാളും മഹത്വമുള്ളവരാകാനുള്ള കാരണമെന്താ അവർക്ക് ഈ പദവി കിട്ടാനുള്ള കാരണമെന്താ ആ സമയത്ത് അല്ലാഹു പറയുന്നു മൂസാ നീ എന്നോട് സംസാരിച്ചപ്പോ ഞാനും നീയും പരസ്പരം സമ്മാസാരിച്ചപ്പോ നമ്മുടെ രണ്ടുപേരുടെയും ഇടയിൽ ഈ എഴുപതിനായിരം മറയുണ്ടായിരുന്നു മൂസാ ഈ എന്റെ സംസാ ം നീ കേട്ടത് എഴുപതിനായിരം മറകൾ കപ്പുറത്തായിരുന്നു നോപ്പ് പിടിച്ചിട്ട് സമയമുണ്ടല്ലോ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി ഇരം പതിനാല് മണിക്കൂർ പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി പട്ടിണിരം നട്ട് മകരിപിന്റെ പാങ്ക് വിളിക്കുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് ഭക്ഷണം എടുത്ത് വെച്ചിട്ട് എന്റെ മുന്നിലേക്ക് രണ്ട് ചെയ്യ സമയമുണ്ടല്ലോ നോമ്പ് മുറിക്കുന്ന സമയത്ത് എന്റെ അടിമകൾ എന്നോട് ആ ചെയ്യുമ്പോൾ അവൻ എന്നോട് ചെയ്യുമ്പോൾ അവരുടെയും എന്റെ ഒരു മറ പോലും ഉണ്ടാകില്ലെന്ന് പറയുകയാണ് ചെറിയ മഹാനായ നബി അലി അസ്സലാം അള്ളാഹുവിനോട് സംസാരിച്ചപ്പോള് എഴുപതിനായിരം മറകളുണ്ടായിരുന്നെങ്കില് എന്റെ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും നോമ്പു മുറിക്കുന്ന സമയത്ത് രണ്ട് കയ്യം ഉയർത്തിപ്പിടിച്ചിട്ട് അള്ളാഹുവിനോട് ചെയ്യുന്ന സമയമുണ്ടല്ലോ ആ സമയത്ത് നമ്മളുടെയും റബ്ബിന്റെയും ഇടയിലും ഒരു മറയില്ലെന്ന് പ്രവാചകം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ അള്ളാന്റെ റസൂല് പറയുകയാണ് രണ്ട് സമയങ്ങളുണ്ട് രണ്ട് സമയങ്ങളുണ്ട് ആ രണ്ട് സമയങ്ങളിൽ ആരല്ലാഹുവിനോട് അവന്റെ തള്ളപ്പെടില്ലെന്ന് ദു തള്ളപ്പടില്ലെന്ന് പറയുകയാണെ ചെയ്താ രണ്ട് സമയമുണ്ട് സ്വീകരിക്കുന്ന റമദാനിലെ രണ്ട് പ്രത്യേക സമയമുണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചു നിബിയേ യാ റസൂല അല്ലാൻ്റെ പ്രവാചകരെ ആ രണ്ട് ആ രണ്ട് സമയമേതാനേ അല്ലാൻ്റെ ഇന്നലില്ലാഹിതല്ലാൻ്റെ റസോലോ പറയുകയാട് ഇന്തലില്ലാഹിഫിതിരന് കോമിനാ എന്റെ പ്രിയമുള്ള സഹോദരങ്ങള് എന്റെ പ്രിയമുള്ള സഹോദരങ്ങള് നോമ്പ് മുറിക്കുന്ന സമയമുണ്ടല്ലോ മകരിബിന്റെ പാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയമുണ്ടല്ലോ ആ സമയത്ത് ചെയ്താൽ അവന്റെ സ്വീകരിക്കുന്ന ആ സമയത്താണ് ഒരു ലക്ഷം പേരെ പടച്ചവൻ നരകത്തിൽ നിന്ന് കരകയറ്റുന്നത് മകരിബിന്റെ പാങ്കുണ്ടല്ലോ പടച്ചവരെ പാഞ്ഞങ്ങാട് പള്ളികട മിനാരത്തിൽ നിന്ന് വിളിക്കുന്നത് കേൾക്കാൻ ൂടി ഭക്ഷണങ്ങൾ മുഴുവനും എടുത്തു വെച്ചിട്ട് രണ്ട് കൈ മുയർത്തിയിട്ടതു ആ ചെയ്തോ ആ മകരിബിന്റെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരു ലക്ഷം പേരെയാട് പടച്ചവൻ നരകത്തിൽ നിന്ന് കരകയറ്റുന്നത് ആ സമയത്ത് ആരെങ്കിലും ആ ചെയ്ത അവന റബ്ബ് വെറും കയ്യോടെ മടക്കില്ലെന്ന് തോഹാ റസൂലോ ആ സമയത്താണോ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് മുതൽ വൈകുന്നേരം വരെ മണിക്കൂർ നോമ്പ് പിടിച്ചിട്ട് അവസാനം നോമ്പ് മുറിക്കുന്നതിന് എന്റെ പ്രിയമുള്ളവരെ കൂടിയിരുന്നിട്ട് പല പല ചർച്ചകളാണ് പള്ളിക്കകത്ത് നോമ്പ് മുറിക്കാൻ ഒരുമിച്ചിരുന്നിട്ട് എന്റെ പ്രിയമുള്ളവരെ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് മറ്റു പല കാര്യങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഇരിക്കാൻ i Allah അവർക്ക് രാവിലെ മുതൽ ജോലി തുടങ്ങിയതാണ് പെങ്ങളെ നോമ്പ് തുറക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് നിന്റെ ജോലി മുഴുവനും തീർത്തിട്ട് മോളെ പള്ളിക്കാട്ടില് പോകുമ്പോ രക്ഷപെടണ്ട് നരകത്തിൽ നിന്ന് രക്ഷപെടണ്ട് പൊന്നുമോളെ സ്വീകരിക്കുന്ന സമയമാണ് അല്ലാൻ്റെ റസോല് പറയുന്നു രണ്ടാമത്തെ സമയമേതം നിറയുമോ അല്ലാണ്ട് പറയുകയാസു

പള്ളികട മിനാരത്തിൽ നിന്ന് സുബഹിന്റെ ബാങ്ക് വിളിക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയമുണ്ടല്ലോ പറയുകയാണ് ഭക്ഷണം കടിച്ചതിന് ശേഷം സുബഹി നമസ്കാരത്തിന്റെ മുമ്പ് ആരല്ലാഹുവിനോട് ചെയ്താരും അവനെ റബ്ബ് മടക്കില്ല അവൻ ചോദിച്ച കാര്യം അല്ലാഹു കൊടുക്കുമെന്ന് അല്ലാഹു അലഹി വസ്ല്ലാം ഇടയത്താഴം കഴിച്ചിട്ട് ഇടയത്താഴം ഇവിടെ എന്തായാലും കൊള്ള കൊള്ളുടെ നാട്ടിൽ ഇവിടെ മുത്താഴവും ഇടയത്താഴവും അവസാനത്ത് അത്താഴവും അള്ളാഹു നമ്മളൊക്കെ കാക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ രാവിലെ എഴുന്നേറ്റ് കഴിക്കുന്ന ഭക്ഷണം ആ ഭക്ഷണം കഴിച്ചിട്ട് ചിലരൊക്കെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് അള്ളാഹ് ഇനിയുണ്ടല്ലോ ഒന്നേ മണിക്കൂർ ഒത്തിരി നേരം കിടക്കും ഉറങ്ങും എന്റെ പ്രിയമുള്ളവരെ അല്ലാണ്ട് റസൂൽ പറയുന്ന സുബഹിന്റെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പുള്ള സമയം ദുആ ചെയ്താൽ അള്ളാഹു ഒന്നാൻ ആകാശത്തിൽ വന്നിരുന്നിട്ട് ചോദിക്കും അത്രേ ആരാ ചോദിക്കുന്നത് ആരാ എന്നോട് ചോദിക്കുന്നത് ഞാൻ തരാ ആ സമയത്ത് ദുആ ചെയ്താൽ സ്വീകരിക്കുമെന്ന് അല്ലാഹു ബാക്കി നൽകി ഗ്രഹിക്കുമാർ ആകട്ടെ മഹാനായി റസൂൽ അലഹി തങ്ങൾ പറയുകയാണ്